അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചൻ അഥവാ അമിതാഭ് ഹരിവംശറായ് ബച്ചൻ ഇന്ത്യൻ സിനിമയെ ഒരു മുഖ്യധാരാ നിലവാരത്തിലെത്തിച്ച ഒരു നടനായിരുന്നു അമിതാഭ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അലഹബാദിൽ ജനിച്ച ഇദ്ദേഹം ഇന്ത്യൻ സിനിമയുടെ ആംഗ്രി ഓഫ് യങ് മാൻ എന്നും ഷഹൻഷാ എന്നും ബിഗ് ബി എന്നും മിലേനിയം സ്റ്റാർസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. പ്രശസ്ത ഹിന്ദി കവിയായ ഹരിവംശറായ് ബച്ചൻ്റെയും തേജ് ബച്ചൻ്റെയും മകനായിട്ടായിരുന്നു അദ്ദേഹം നാൽപ്പത്തിരണ്ടിൽ അലഹബാദിൽ ജനിച്ചത്. അലഹബാദിലെ ബോയ്സ് ഹൈസ്കൂളിൽ നിന്നും നൈനിറ്റാളിലെ ഷെർവുഡ് കോളേജിലുമൊക്കെയായി സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ഡൽഹിയിലെ കിരോരിമാൽ കോളേജിൽ നിന്നുമായിരുന്നു ശാസ്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കിയത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയായ സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ് അന്നത്തെ പൃഥ്വി തിയേറ്ററിൻ്റെ സ്ഥാപകനും കപൂർ കുടുംബത്തിൻ്റെ കുലപതിയുമായ പൃഥ്വിരാജ് കപൂറിനെ സമീപിക്കുകയും അദ്ദേഹത്തിന് ഒരവസരം ലഭിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷേ കപൂർ അദ്ദേഹത്തിന് യാതൊരു പ്രോത്സാഹനവും നൽകിയില്ല. നെഹ്റു ഗാന്ധി കുടുംബക്കാരുമായി ബച്ചൻ കുടുംബത്തിന് നല്ല അടുപ്പമുണ്ടായിരുന്നു. അമിതാഭ് ബച്ചൻ നടനാകുന്നതിന് മുമ്പേ രാജീവ് ഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും ഒക്കെ അടുത്ത സുഹൃത്തായിരുന്നു. രാജീവ് ഗാന്ധിയുമായുള്ള വിവാഹത്തിന് മുമ്പ് സോണിയാഗാന്ധി അറുപത്തെട്ടിൽ ഇറ്റലിയിൽ നിന്നാദ്യമായി ഇന്ത്യയിലെത്തിയപ്പോൾ പാലം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അവരെ സ്വീകരിക്കാനെത്തിയത് ബച്ചനായിരുന്നു. ബച്ചൻ്റെ കരിയറുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അറുപതുകളുടെ അവസാനത്തോടു കൂടിയായിരുന്നു അദ്ദേഹം ഡൽഹിയിലെ ഓൾ ഇന്ത്യ റേഡിയോയിൽ വാർത്താ വായനക്കാരനാകാൻ വേണ്ടി അപേക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം ഓഡിഷനിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് അദ്ദേഹം കൊൽക്കത്തയിലെ തന്നെ ബേഡാൻ കമ്പനിയുടെ ബിസിനസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപരി ഏതെങ്കിലും ഒരു കേന്ദ്രസ്ഥാനത്തെത്തിപ്പെടാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഒരു പ്രചോദനം അത് വളരെ ശക്തമായിരുന്നു. അങ്ങനെ അറുപത്തിയൊൻപതിൽ മൃണാൾ സെന്നിൻ്റെ ഭുവൻ ഷോം എന്ന സിനിമയിൽ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടായിരുന്നു അദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. അതേ വർഷം തന്നെ സാത്ത് ഹിന്ദുസ്ഥാനി എന്ന ചിത്രത്തിൽ അതിലെ ഏഴ് നായകന്മാരിൽ ഒരാളായിട്ടായിരുന്നു അദ്ദേഹം അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. അതിൽ നമ്മുടെ മലയാളത്തിലെ പ്രശസ്ത നടനായ മധുവും ഒരു നായകനായിരുന്നു. എന്നാൽ ഈ ചിത്രം വാണിജ്യപരമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എങ്കിലും ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ ഒരു പുതുമുഖ താരത്തിൻ്റെ മികച്ച നടനുള്ള അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കി. പിന്നീട് അദ്ദേഹം എഴുപത്തിയൊന്നിലെ പർവാന എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. എങ്കിലും ആദ്യ കാലഘട്ടങ്ങളിലെ അഭിനയമൊന്നും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ തൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ പന്ത്രണ്ട് ഫ്ലോപ്പുകളും വെറും രണ്ട് ഹിറ്റുകളുമായി ഒരു പരാജയപ്പെട്ട പുതുമുഖമായിട്ടാണ് അദ്ദേഹം ഈ ചലച്ചിത്ര രംഗത്ത് പിടിച്ചു നിൽക്കാൻ തീവ്ര ശ്രമം നടത്തുന്നത്. അങ്ങനെ തിരക്കഥാകൃത്തുക്കളായ സലിം ഖാനും ജാവേദ് അക്തറും കൂടി ബച്ചനിലെ ഉറങ്ങിക്കിടന്ന ആ അഭിനേതാവിനെ കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ബച്ചൻ്റെ ശാരീരിക ഭാഷയ്ക്ക് യോജിച്ച കഥയിലൂടെയും തിരക്കഥയിലൂടെയും ഹിന്ദി സിനിമയിലെ ക്ഷുഭിതനായ യുവാവ് എന്ന ഒരു ലേബലിലൂടെ അദ്ദേഹം വെള്ളിത്തിരയിൽ പുനർജനിക്കുകയായിരുന്നു. അന്നത്തെ കാലത്ത് ഹിന്ദി സിനിമയിലെ നായകന്മാർക്കൊക്കെ ഒരു റൊമാൻറ്റിക് ഹീറോ ഇമേജായിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിരുന്നു എഴുപത്തി മൂന്നിലെ സഞ്ജീർ എന്ന ചിത്രം. ഇതിൽ ആയുധം കൊണ്ട് അനീതികളെ ചെറുക്കുന്ന ഒരു ഇൻസ്പെക്ടറുടെ കഥാപാത്രത്തിലായിരുന്നു അദ്ദേഹം അഭിനയിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ ഒരു കോപാകുലനായ യുവാവ് എന്നൊരു പരിവേഷം അദ്ദേഹത്തിന് നൽകപ്പെട്ടു. അതുമാത്രമല്ല, ഈ ചിത്രം ഒരു വൻ വിജയമായിരുന്നു. ആ വർഷത്തെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നായി അത് മാറ്റപ്പെട്ടു. ഇതിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കി. ഈ ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം പുതിയൊരു താരമായി ഉയർത്തപ്പെട്ടത്. ഈ ചിത്രം ബോളിവുഡ് ചരിത്രത്തിലെ തന്നെ ഒരു പ്രശസ്ത ചിത്രമായി മാറ്റപ്പെട്ടു. പിന്നീട് ഇതേ തിരക്കഥാകൃത്തുക്കൾ തന്നെ ബച്ചനെ മനസ്സിൽ കണ്ടുകൊണ്ട് തിരക്കഥകൾ എഴുതുകയും ആ ചിത്രങ്ങളൊക്കെയും പിന്നീടുള്ള പല ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളായി മാറ്റപ്പെടുകയും ചെയ്തു. എഴുപത്തഞ്ചിലെ ദീവാർ എന്ന ചിത്രം, അതേ വർഷത്തെ തന്നെ ഷോലെ എന്ന ചിത്രം, അങ്ങനെ ഹിറ്റുകൾക്ക് പുറമേ ഹിറ്റുകൾ സമ്മാനിച്ച് മുന്നേറിയ അമിതാഭ് ബച്ചനെ അന്നത്തെ മുൻനിര സംവിധായകന്മാരായ യാഷ് ചോപ്ര, പ്രകാശ് മെഹ്റ, മൻമോഹൻ ദേശായി തുടങ്ങിയ സംവിധായകർ തേടിപ്പിടിക്കുകയും അങ്ങനെ ഹിന്ദി സിനിമാ ലോകത്തെ ഒരു അതുല്യ നടനായി അദ്ദേഹം മാറുകയും ചെയ്തു. തെറ്റായ നിയമവ്യവസ്ഥയോട് പോരാടാൻ വേണ്ടി തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള തൃശൂൽ, കാലാപഥർ, ദീവാർ, ശക്തി തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം അക്കാലത്തെ ജനമനസ്സുകളിലേക്ക് ആഴത്തിൽ സ്വാധീനം ചെലുത്തി. ആ കാലഘട്ടത്തിലെ യുവാക്കൾ അനുഭവിച്ചിരുന്ന തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പട്ടിണിയും സാമൂഹിക അസ്വസ്ഥതകളുമൊക്കെ കേന്ദ്രമാക്കി വന്ന ചിത്രങ്ങളിലെ നായകനായി അദ്ദേഹം ഉയർത്തപ്പെട്ടു. ഇതിലൂടെ ആ യുവാക്കൾക്കുണ്ടായിരുന്ന മോഹഭംഗങ്ങൾക്കും പ്രതികാരത്തിനും ഒരു പ്രതിനിധിയായി അദ്ദേഹം പൊരുതി. ഇതിലൂടെ ആ തലമുറയിലെ മുഴുവൻ ജനമനസ്സുകളിലും ഒരു വൻ സ്ഥാനം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.